ഇന്ന് രാവിലെ നേരത്തെ ഡാമിന്റെ താഴത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്നലെ കാര്യമായിട്ട് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ ഡാമിന്റെ അടുത്ത് വന്നിട്ട് നേരെ ഡാമിലോട്ട് പോകണം കേട്ടോ. ഓക്കെ അല്ലേ?
ഓക്കേ.
അല്ലേ?
ഓ, ഇപ്പൊ വല വീണിട്ടുണ്ട് കേട്ടോ.
ആ, പരൽ മീനൊക്കെ ഉണ്ട് കേട്ടാ. മീനുകളുണ്ട്, മീനുകളുണ്ട്.
ആപ്പാ.
മാറി നിൽക്ക്, മാറി നിൽക്ക്, മാറി നിൽക്ക്.
പഠിച്ചിട്ടുണ്ട്.
ആ.
ഗായ്സ്,
കരളിച്ചാകര
അത്യാവശ്യം കുറച്ച് പരൽപ്പൊടികൾ കിട്ടുന്നുണ്ട് കേട്ടോ. മീനുകൾ കിട്ടിയിട്ടുണ്ട്.
കട്ടിലക്കുട്ടികളല്ലേ?
അതാണ്
കട്ടിലക്കുട്ടിയല്ലത്. കട്ടിലക്കുട്ടിയല്ലത്.
അതൊക്കെ വലുതായി. അതാ മീന്, മീന്, മീനെ.
മീനെ മീനെ കാണിച്ചു കൊടുക്ക്.
മീന്, മീന്, മീനെ, മീന്, മീനെ.
ചാടി കളിക്കാണല്ലോ.
ആ.
പെടക്കുന്ന നാടൻ മീന്. എന്താ പോലെ?
പടക്കുന്ന നാടൻ മീന് ഗായ്സ്, പടക്കുന്ന നാടൻ മീന്.
ആൾക്കൊന്നും കിട്ടിയതാണ്.
അതാ, അതാ, എടുത്തോ, എടുത്തോ.
അതാ വീണു. ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അതപ്പോ അതും വീഴും.
അതാ.
എടാ, ഇങ്ങനെ ഇത് കളയൊന്ന് അതാവും.
ആ ആള് വരുന്നുണ്ടല്ലോ. ഒരു വലക്കാരൻ വന്നിട്ടുണ്ട്. അവിടെ വെള്ളം കുടിച്ചോണ്ടിരിക്കണ്ടോ?
എന്താ?
മീനുണ്ട്, മീനുണ്ട്. വീണ്ടും എടുത്ത വീശലിൽ മീനുണ്ട്.
പോയാലോ?
മറ്റേ സ്ഥലത്തിലേക്ക്.
അല്ല, പരലൊക്കെ ഒരുവിധം നല്ല വലുതായിട്ട് കേട്ടാ. പെറുക്ക് പെറുക്ക് പരല് പെറുക്ക്.
അത് പരലിനെ കാണിച്ചു കൊടുക്ക്. പരല് നല്ല വലുതായിട്ടുണ്ട്. ഓ ഗായ്സ്, അന്നത്തേനും കാട്ടി വലുതായിട്ടുണ്ട് കേട്ടോ.
നല്ല കണ്ണ് ആക്റ്റീവായ പോലെ, നല്ല ഉഷാറ് പോലെ.
അടിപൊളി പരലുകളാ.
ഈ അവൻ കൊല്ലിട്ടാ.
എന്റെ കയ്യിലല്ലേ മീന് അവനെ?
അവൻ കുളിക്കാൻ ചാട്ട. അപ്പൊ ഉള്ളിൽ കിടന്ന തന്നെ. അവിടെ എത്താറായിട്ടുണ്ട്.
ഗായ്സ്, എത്തിയിട്ടുണ്ട് കേട്ടോ പാലത്തിന്റെ അവിടെ. ദാ.
പാലെത്തി.
പാലെത്തി, പാലെത്തി ഗായ്സ്. പാലമാണ് ഗായ്സ്, പാലം. ഗായ്സ്, ഇതാണ് കേട്ടോ. അവിടെയാണ് നമ്മൾ വല വീശാൻ പോണേ. ദാ.
മീനൊന്നും കാണാനില്ല.
ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന പുല്ലൊക്കെ അങ്ങോട്ട് പോയി.
മീനില്ല.
മീനില്ല മക്കളെ, മീനില്ലട്ടാ.
നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. നമുക്ക് വെറുതെ വേസ്റ്റ് അങ്ങനെ അങ്ങോട്ട് പോകും.
അത്ര മീന്.
എവിടെ? അമ്പോ. എവിടെപ്പാ?
ഗായ്സ്, പാലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ലോങ്ങിലാണ്.
ഗൈസ്,
ഇവിടെ ചടപടയാണ് കേട്ടോ ഗായ്സ്, ചടപട.
ഇവിടെ കട്ട്ള പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് കട്ട്ള കാണാൻ പോണ്.
ഗായ്സ്, ഇവിടെ ചടപടയാണ്, ചടപട നടത്തിക്കൊണ്ടിരിക്കണ്. അതാ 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 ചടപട ഗായ്സ്.
അയ്യോ, ഓടറ് ഗൈസ്, ഓടണ പറ്റി പറഞ്ഞു.
അതിനെ അമീ. ഗായ്സ്, സൂര്യൻ ഉദിച്ചു വരികയാണ് കേട്ടോ. അത് കാരണമാണ്.
എവിടെപ്പാ? ആ ഗൈസ്, കട്ട്ള കുട്ടി ഉണ്ട് പറഞ്ഞിട്ട്,
ഗായ്സ്, മീനിനെ കാണുന്നുണ്ടോന്ന് നിങ്ങൾക്ക് അറിയില്ല, എനിക്കറിയില്ല.
കട്ട്ള കുട്ടി ഉണ്ട് പറഞ്ഞിട്ട് പറ്റിച്ചു ഗൈസ്.
ഡോക്ടർ ഇതിൽ പറയണേ.
അല്ല, എവിടെയാണ്? എവിടെ മീൻ കാണിച്ചു?
അല്ലല്ല, അതാ മീനുണ്ട്, അതാ നിൽക്കുന്നത്.
നമുക്ക് പാലത്തിന്റെ അവിടെ ഒരു ഫിലോപ്പി കിട്ടിട്ടോ. ഫിലോപ്പി ചേർക്ക് ഇതാ, ഇതാണ് മുതലിട്ടാ സാധനം. ഇതാണ്.
ചെറുതാണ്.
ചെറുതാണ്, ചെറുതാണ്.
ഇന്നലെ കിട്ടിയതിനെക്കാട്ടി ചെറുതായില്ലേ?
കാണിച്ചു കാണിച്ചു കൊടുക്ക് കാക്ക.
ചാക്ക് കൊണ്ടു, ചാക്ക് കൊണ്ട്, ചാക്ക് അങ്ങനെ എടുക്കേ.
കാണിച്ചു കൊടുക്ക്.
ഒരു ചാടി പോണ്ട ആയിരിക്കും.
ഇതാ സെറ്റ് സാധനം. ഞാൻ ഇത്രയും ആ നോ.
വന്നിട്ടുണ്ടായിരുന്നേ.
ഗൈസ്, ഇതാണ്ടോ?
കാണിച്ചു കൊടുക്കറാ, നേരെ കാണിച്ചു കൊടുക്കടാ. ഗൈസ്, ഇതാണ് കേട്ടോ സാധനം. നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ട് കിട്ടിയിട്ടോ.
ഈ സാധനം നമ്മള് പിടിച്ചാൽ നോക്കിയത് വേറെ സാധനമാണ്.
ഞാൻ കണ്ടു പറഞ്ഞ് കണ്ടിട്ടുണ്ട്. ഞാൻ തലക്കടിച്ചപ്പോഴൊക്കെ കണ്ടു. ഞാൻ ഒരു അപ്പ രാവിലെ ഒന്ന് ഇവിടെ നോക്കിയപ്പോ ആളുണ്ടോ?
അപ്പൊ മച്ചാന്മാരെ, നമ്മളിതാ ഡാമിന്റെ അവിടെ വന്ന് വല വീശാൻ പോവാണ്. ഇവിടെ അപ്പച്ചി വലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇപ്പൊ വീശുന്നതായിരിക്കും. ദാ വീശിയിട്ടുണ്ട് ട്ടോ. നമ്മൾ രാവിലെ നേരത്തെ ഡാമിന്റെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. പരലൊക്കെ കിട്ടിയിട്ടുണ്ട്. വേറൊന്നും കിട്ടിയില്ല, പരല് മാത്രം. വലിക്കുന്നുണ്ട്. പരലില്ലേ? ഗായ്സ്, വീണ്ടും പരലുണ്ട് ട്ടോ. ദാ പരല്. ദാ ഒന്ന്, അപ്പുറത്തുണ്ട്.
നാല് പരല്, നാല് പരല്. പരലൊക്കെ വലിയ വലിയ പരലാട്ടാ.
ഗായ്സ്, പരലിന് വലിപ്പം കൂടിയിട്ടുണ്ട് ട്ടോ. നാല് പരല്. നല്ല വലിപ്പം കൂടിയ പരലുകളാണ് ട്ടോ. കട്ടാക്കട്ടെ, ഫുള്ള് കട്ടാക്കട്ടെ.
പറ്റുള്ളൂ കേട്ടോ. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് കല്ലുകളാണ്, അധികം വിരിയാനേ പാടില്ല.
വല ചുരുക്കിയിട്ട് എറിയാൻ പറ്റുള്ളൂ കേട്ടോ ഗായ്സ്. അത് അറിഞ്ഞിട്ടുണ്ട്. അവിടെ ഇത്തിരി മാത്രം കോൺക്രീറ്റ് ചെയ്ത സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ എറിയണ്.
അത്രയും ഉഷാറ് പോരാ.
ഏ?
ഉഷാറ് പോരാ പറയാൻ.
ഉഷാറൊക്കെ ഉണ്ട്. മീൻ കിട്ടട്ടെ.
മീനുണ്ട്, മീനുണ്ട്, അപ്പലെ മീനുണ്ട്.
ഗായ്സ്, പരൽ ചാകര.
പരൽ ചാകര.
പരല് ഗായ്സ്, പരല്, പരല്.
അടുത്തടുത്ത് കാണിച്ചു കൊടുക്കണ്ട.
ഗായ്സ്, പരല്, പരല്, പരല്.
മേലെ വരെ, മേലെ മുതൽ അടി വരെ.
പരല് ഗായ്സ്, പരൽ, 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 പരൽ. ഗായ്സ്, പരല് കിട്ടിയിട്ടുണ്ട് ട്ടോ, പരല്.
മീൻ പെറുക്കുന്ന ആളവിടെ, മീൻ പെറുക്കുന്ന ആളവിടെ, മീൻ പെറുക്കുന്ന ആളവിടെ.
ഇതൊക്കെ കൂടി ഞാൻ എങ്ങനെ പറക്കും?
ചാകരയുണ്ട് ഗായ്സ്, ചാകര, ചാകര.
മീൻ പെറുക്ക്.
അടാ ചാകര. നല്ല വലിപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ പരലിന്.
പരലൊക്കെ വലിയ വലിയ പരല്, വലിയ വലിയ പരല്, വലിയ വലിയ പരല്.
നല്ല വലിയ പരലാണ്.
ചാടി കളിക്കണേ.
വലിയ വലിയ പരല്, വലിയ വലിയ പരല്.
ചാടി കളിക്കണ പരല്.
അവിടെ വേണ്ടൊന്നുമില്ല അത്.
ഗൈസ്, ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ.
രണ്ട് പരല്, മൂന്ന് പരല്, രണ്ട് പരല്, മൂന്ന് പരല്.
ഗൈസ്, പരൽ ചാകരയാണ് കേട്ടോ നമുക്കിന്ന്, പരൽ ചാകര. എന്താ എടുത്തിട്ടും തീരുന്നില്ലേ?
കഴിയണില്ല, കഴിയണില്ല, മീൻ കഴിയണില്ല.
ഗൈസ്, എടുത്തിട്ടും തീരാത്ത പരലുകൾ.
Okay, okay, okay.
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 Guys, വല വലിക്കാണ് കേട്ടോ. നല്ല വെള്ളച്ചാട്ടമാണ് കണ്ടോ?
അപ്പോ ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, ഒന്ന്.
ഇവിടുത്തെ മീന് ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ട്രിപ്പിൽ പോവാം. നമുക്ക് പാലത്തിന്റെ അവിടേക്ക് പോട്ടാ.
ഓക്കേ, ഇതാ നമ്മള് പോവാണ് കേട്ടോ. അടുത്ത ട്രിപ്പിന് പോവാണ്.
കണ്ടാ?
എന്താ?
മൂന്ന് വട്ടം പറഞ്ഞേ കിട്ടിയുള്ളൂ അല്ലേ?
അടുത്ത ട്രിപ്പിന് വണ്ടി സ്റ്റാർട്ടാക്കണ്.
അതാ മൂന്ന്. അതായത് മൂന്ന് വട്ടം കിട്ടിയിട്ടുണ്ട്, മൂന്ന്.
ചാവി തരൂ, ചാവി തരൂ, ചാവി തരൂ.
നിന്റെ ചാവി BJP.
കേറിക്കോ, കേറിക്കോ, കേറ്, കേറ്, കേറ്.
ഓക്കെ ഗായ്സ്, ദാ നമ്മള് വണ്ടിയിലിരിക്കാണ്.
ഇനി പാലത്തിന്റെ അവിടെ.
ഇനി പാലാണ്. ദാ നമ്മള് ദാ ഇവിടുന്ന് വിട്ടു പോവാണ് കേട്ടോ.
അതാ പാലം കാണുന്നു, പാലം.
അതാ കാണുന്നു.
കോലാൻ, കോലാൻ.
ഫിലോപ്പി.
കരിമീൻ, കരിമീൻ.
കരിമീൻ പൊരിച്ചതുണ്ട്, അയില വറുത്തതുണ്ട്.
കാട്ടമ്പുള്ളി ഇട്ട് വെച്ച.
ഗൈസ്, കോലാനോ കരിമീനോ? നമ്മൾക്ക് കോളടിച്ചേ.
ഗൈസ്, ദാ. ഇതെന്താണ്, കോലാനല്ലേ?
ഇത് കോലാനാണ്.
കോലാൻ.
കോലാന്റെ പല്ല് ഭയങ്കര ഡേഞ്ചറാണ്. ഇത്
ഇതാ കോലാണ്. ചാക്ക് കാണിച്ചു കൊടുക്കടാ.
ആ, അപ്പൊ അങ്ങനെ ഫസ്റ്റ് നമ്മുടെ കോലാൻ, ഓ.
കോലാൻ, കോലാൻ.
കോലാൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് മാറിക്കൊടുക്കൂ, മാറിക്കൊടുക്കൂ. കോലാൻ പിടയ്ക്ക് കോലാൻ.
കോലാൻ, പടക്കണ കോലാൻ ഗൈസ്.
അടുത്ത നമ്മുടെ
കരിമീൻ.
കരിമീൻ കുട്ടൻ.
മാറ്, മാറ്.
ഞാൻ എടുക്കട്ടെ.
മാറ്, മാറ്. മാറ്. മാറ്.
ഗായ്സ്, കരിമീൻ കുട്ടൻ.
നല്ല നല്ല ഭംഗിയുള്ള കരിമീനാണ് അടുത്തത്.
അടുത്തെന്താ, പരലാ?
പരല്. ഈ പരല് കൂട്ടം.
ഇത് പരലക്കൂട്ടം എടുക്കുന്ന ആള് വേറെയാണ്. ആൾക്ക് വലിയ മീനൊന്നും എടുക്കാൻ അറിയില്ല. ഛെ. എന്താ കയ്യിലുള്ളിൽ എന്തൊക്കെ പിടിച്ച് വെക്കാറുണ്ട്? അപ്പൊ വീണ്ടും നമ്മള് ഇവിടുന്ന് പോയതാണ്, വീണ്ടും നമ്മൾ ഇങ്ങോട്ട് വന്നു, അല്ലേ?
ആ.
തകർത്തൂടെ, എനിക്ക് വയ്യ പറയാൻ.
മച്ചന്മാരെ, നമ്മള് വീണ്ടും അങ്ങോട്ട് പോയി, പാലത്തിന്റെ അങ്ങോട്ട് പോയി, വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നു ട്ടോ.
ക്യാമറമാൻ മാറ്റി കൊടുക്കും, എന്നെ കൂടെ. ആളെ മാറ്റ്, ആളെ മാറ്റേ.
ഓക്കേ.
ഒന്നും കൂടെ.
അപ്പൊ മച്ചന്മാരെ, ഇതാ വീശിയിട്ടുണ്ട് ട്ടോ. കിട്ടാനറിയില്ല. എന്താ? അറിയില്ല. ദാ വല വലിക്കുകയാണ് ട്ടോ. ഡാമിന്റെ വള്ളത്തിന്റെ ശബ്ദം കാരണം കേൾക്കോന്നറിയില്ല. ദാ വല വലിച്ചിട്ടുണ്ട് ട്ടോ.
നേരെ ചുരുങ്ങിയില്ലോ.
ഒന്നുമില്ല.
അപ്പോ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മീനെ അപ്പോ അഫ്സൽ.
അപ്പൊ മച്ചന്മാരെ, ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കിതാ കിട്ടിയ മീനെ കാണിച്ചു തരാം ട്ടോ. ഇതാണ് നമുക്ക് കിട്ടിയ മീന്. ഇതാ ഒരു കരിമീന്, ഒരു പിലോപ്പി, ഒരു
കോലാനെ തൊട്ടാ
കോലാൻ, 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 കോലാൻ.
പിന്നെ പരലുകളുണ്ട്, കുറച്ച് രണ്ട് പോട്ടുണ്ട് ട്ടോ. ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീന്. ഇതാ നല്ല ചന്തമുള്ള പോട്ടുണ്ട് ട്ടോ.
പള്ളത്തി, പള്ളത്തി പോട്ട എന്നൊക്കെ പറയും.
പറയൂ. അതാ പോയി പരല്. ഇതാണ് ട്ടോ നമുക്ക് ഇന്ന് കിട്ടിയ മീന്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ അമർത്തുക.
എന്നാലേ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുള്ളൂ.
അപ്പൊ അടുത്ത വീഡിയോ കാണും വരെ അപ്പൊ എല്ലാവർക്കും
ബൈ.